ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
സൈക്കിൾ മോഷണം പോയി, സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചു. അമ്പാട്ടുകാവ് കൊച്ചിൻ മെട്രോ യാർഡിന്റെ രണ്ടാമത്തെ ഗേറ്റിന് സമീപം താമസിക്കുന്ന അബ്ദുൽ അസീസിന്റെ വീട്ടിൽ നിന്നുമാണ് മെയ് എട്ടാം തീയതി പുലർച്ചെ രണ്ട് മണിയോടെ സൈക്കിൾ മോഷണം പോയത്. സൈക്കിൾ മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന സി സി ടി വി ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. ഏകദേശം പതിനാലായിരം രൂപ വില വരുന്ന സൈക്കിളാണ് മോഷണം പോയത്. സംഭവത്തിൽ ആലുവ പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.